ഹലോ, നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ 7/8/25 കഥയാണ് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ കഥയിൽ പിന്നെ അബിയുടെ കൊള്ളരുതായ്മകൾ മുഴുവൻ അറിഞ്ഞ് നയനി ആദർശം കൂടെ അബിയെ കൂട്ടിക്കൊണ്ട് പോവാണ് കാറിൽ. അപ്പോൾ എങ്ങടാ പോകണമെന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറഞ്ഞു, നിന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്, കടലിൽ കൊണ്ടുപോയി മുക്കി കൊല്ലാൻ കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം നീ പിന്നെ അങ്ങനെ കടപ്പുറത്ത് എത്തുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പറയുക എന്ന് പറയും. അപ്പോൾ പറയാം, നീ ഇറങ്ങുക എന്ന് പറയും. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങും. നടക്കടാ എന്ന് പറയും. അങ്ങനെ നടക്കുകയാണ്, കടൽത്തീരത്ത് കൊണ്ടുപോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്നൊരു ഏരിയ പോലെ ഒരു സ്ഥലമുണ്ട്. അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ്, നീ നിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. ഞാനും അനിയും കൂടെ നിന്റെ ഒരുപാട് പ്രേമങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ ഒരുപാട് പ്രേമങ്ങൾ പിന്നെ ഞങ്ങൾക്കറിയായിരുന്നു, എനിക്കും അറിയായിരുന്നു. വീട്ടിലറിയാതിരിക്കാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നിനക്കൊരു കുഞ്ഞുള്ള വിവരം എനിക്ക് അറിയില്ലായിരുന്നു പറയും. ഇപ്പോൾ കുഞ്ഞോ, ഏത് കുഞ്ഞ് പറയും. അനഘ എന്ന് പറയും. അനഘേ, അനഘന് ഇപ്പോൾ കുഞ്ഞ്, അനഘയിൽ നിനക്കൊരു കുഞ്ഞുള്ളവരെ എനിക്കറിയുന്നു, ഏതാ അനഘ ചോദിക്കും. അപ്പോൾ അനഘയെ നിനക്കറിയില്ലേ, ഇപ്പോൾ നമ്മളിങ്ങോട്ട് വരുമ്പോൾ കയറി കണ്ട ആ പെൺകുട്ടിയുടെ പേര് അനഘ എന്നല്ലേ, അതിനെ നിനക്കറിയില്ല പറയുമ്പോൾ അതിനെ ഞാനെങ്ങനെ അറിയുന്നത്, ചന്തുമോളുടെ അമ്മയല്ലേ അത്, ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ലേ, ആദർശേട്ടനല്ലേ അവൾ മോളാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പിന്നെ ഞാനെങ്ങനെ അറിയുക എന്ന് പറയും. അപ്പോൾ പറയും, നിനക്കറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ എനിക്കറിയില്ല, ഞാനെങ്ങനെ അറിയുന്നത്, ആദർശേട്ടൻ ചെയ്തത് തെറ്റെങ്ങനെ ഞാൻ ഏറ്റെടുക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഈ ആദർശ് പറയാണ്, എടാ നീ ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, നിനക്ക് വേണ്ടി ഞാൻ എന്തുമാത്രം പിന്നെ നീ ചെയ്ത തെറ്റുകൾ എത്ര ഞാൻ വീട്ടിൽ പറയാതെ ഞാനും അനിയും മറച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ, വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, അത് എത്രത്തോളം ഉണ്ടെന്ന് നിനക്കറിയാമോ, നിന്നിട്ട് നീ എന്നെ മീഡിയയുടെ മുന്നിൽ കൊണ്ടുവന്നില്ലേ എന്ന് പറയും. അപ്പോൾ മീഡിയയുടെ മുന്നിലോ, ഞാനൊന്നും അറിയില്ല എന്ന് പറയും. നിനക്കൊന്നും അറിയില്ലേന്ന് ഒരിക്കലും അടിയും കഴിയും. നമ്മളുടെ നയന അബിയുടെ കാരണക്കുറ്റി നോക്കിയിട്ട് ഒന്നങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് പറയും, എടാ എല്ലാ വിവരങ്ങളും ഞങ്ങൾക്ക് അറിയാടാ, നിന്റെ പിന്നെ എങ്ങനെ പിന്നെ ആദർശേട്ടൻ എന്താണ് DNA ടെസ്റ്റിൽ ചന്തുമോളുടെ അച്ഛൻ നീയാണെന്ന് എങ്ങനെ തെളിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അതിലാണ് അബി ആകെപ്പെടാ അടിപതറി പോണത്. കാരണം അതുവരെ DNA ടെസ്റ്റൊന്നും കൊടുത്തിട്ടില്ല, അവർ രഹസ്യമായിട്ട് ചെയ്തതാണല്ലോ. കിരണിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അങ്ങനെ ആ വഴിയാണല്ലോ ഇവർ DNA test നടത്തിയത്. കാരണം ഇതുവരെ അവർ മിണ്ടാണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യയുടെ ജീവിതമാണല്ലോ തകരുക എന്ന് പറഞ്ഞിട്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇത് വെച്ചിട്ട് അവൻ കളിക്കുകയാണ്. അപ്പോൾ ഈ സ്വർണം ബില്ല് കൊടുക്കാത്ത എന്തോ സ്വർണത്തിൻ്റെ ഒരു പ്രശ്നം ജ്വല്ലറിയിലുണ്ടായിട്ട് അതിൻ്റെ മുകളിലൊരു വർത്തമാനം വന്നപ്പോൾ അവനോട് പകരം വീട്ടുന്നത് അനാമിക അറിയാം. എന്തിനങ്ങനെ ഒളിച്ചിട്ട് എന്താ കാര്യം, പബ്ലിക്കിൽ പറയാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെയാണ് മീഡിയയിലൊക്കെ കൊടുക്കുക. അപ്പം നീ മീഡിയ കൊടുത്ത ആളെയൊക്കെ ഞങ്ങളുടെ നന്ദു ഈ സ്റ്റേഷനിലെ SI നിനക്കറിയില്ലേ, നന്ദു പിടിച്ചിട്ട് നന്ദുവിൻ്റെ കസ്റ്റഡിയിലുണ്ട്, അവനെല്ലാ വിവരങ്ങളും പറഞ്ഞു പറയുമ്പോൾ അവനാകെ അങ്ങനെ പതറുക. അപ്പോൾ പറയും എന്നിട്ട് ആ നന്ദു ചന്തുമോളുടെ അച്ഛൻ നീയാണ്, എന്നിട്ടും ആദർശേട്ടൻ അത് ആ തെറ്റ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം അറിഞ്ഞ് മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അനന്തപുരിയിൽ അവർ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ സഹിക്കില്ല. അതുപോലെ എൻ്റെ അച്ഛനും അമ്മയും സഹിക്കില്ല, എൻ്റെ ചേച്ചി സഹിക്കില്ലടാ നിൻ്റെ ഈ ദുഷ്ടത്തരം, എന്നിട്ടും നിനക്ക് ദുഷ്ടത്തരം നിർത്താറായില്ലല്ലേ എന്നറിയാണ്. അല്ലേ നിങ്ങൾ ചെയ്ത തെറ്റ് എൻ്റെ തലയിൽ കൊടുത്ത് വെക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവൻ അവിടെ കടന്ന് ആദർശനെ കുറ്റം പറയുക. അതിൽ കൊടുക്കുകയാണ് ആദർശ്. പോവുകയാണ്. പോണ സമയത്ത് ആദർശ് നിൽക്കണം അവിടെ പറഞ്ഞിട്ട് പിന്നാലെ ഓടുകയാണ്. ഇതൊന്നും എനിക്കറിയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടൊന്നുമില്ല, നിങ്ങളെ തെറ്റൊക്കെ കൂടെ എൻ്റെ തലയിൽ കൊടുന്ന് വെക്കുകയാണ്, അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ പറയും. അവിടെ ഇട്ടിട്ട് കണക്കിന് കൊടുക്കുകയാണ് ആദർശ്. അപ്പോൾ പറയും, നീ എന്താണ്, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി, നീ ചെയ്ത തെറ്റ് പല തെറ്റും ഞങ്ങൾ കണ്ണടച്ചിട്ടാണ് നീ ഇങ്ങനെ നിന്നെ ഇത് മുന്നേ പറയേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറയുന്നുണ്ട്, കാരണം പിന്നെ ഞാൻ പലതും പോട്ടെ എന്ന് വിചാരിച്ച് എൻ്റെ ചേച്ചി വഴിയാധാരമായി പോയല്ലോ, ഇനിയിപ്പോൾ ഞങ്ങളതൊന്നും നോക്കില്ല, എല്ലാം ഞങ്ങളെല്ലാവരോടും പറയാൻ പോവുകയാണ്, മര്യാദയ്ക്ക് നീ നിന്നിട്ടില്ലെങ്കിൽ ഞങ്ങളെല്ലാം എല്ലാവരോടും വിളിച്ച് പറയും എന്നൊക്കെ ഇങ്ങനെ <clears throat> Nayana പറയാണ്. അങ്ങനെ ആദർശും നയനയും കൂടെ അവനെ ഇങ്ങനെ തോല്ലിയൊരിക്കുകയാണ് അബീനെ. അതിൽ പറയും, ഇനി മേലാൽ നീ ഇങ്ങനത്തെ വല്ല ഇതും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിൻ്റെ അമ്മയെ അവിടെ മുത്തശ്ശൻ ദത്തെടുത്തതാണ്, ഒരു നയ പൈസ തരാതെ നിന്നെയും നിൻ്റെ അമ്മേനെയും കൂടെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും മുത്തശ്ശൻ, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതറിയാം നിനക്കെന്ന് പറയും. അപ്പോൾ അതും കൊണ്ട് നീ കൈ വീശി അവിടെ നിന്ന് ഇറങ്ങി കൊണ്ടുവരും, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിൻ്റെ കാര്യം തന്നെയാണ് പോക്ക്. അങ്ങനെ ഇങ്ങനെ ഇനി ഇത് മേലാൽ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ആദർശേട്ടനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ അന്ന് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് നീ ആദർശേട്ടനെ വല്ലാണ്ട് അങ്ങോട്ട് ഇതാക്കി പറഞ്ഞല്ലോ, ഇതൊന്നും അറിഞ്ഞിട്ട് ഞങ്ങൾ മിണ്ടാതിരുന്നതേ ചേച്ചി ഒരാളെ മാത്രം ഓർത്തിട്ട്, അതുപോലെ വീട്ടിലെ മുത്തശ്ശനെയും മുത്തശ്ശിനെയും ഒക്കെ ആലോചിച്ചിട്ട് മാത്രം ഞാൻ മിണ്ടാതിരുന്നതാണ്. ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് ഇവർ കാറെടുത്ത് അങ്ങോട്ട് പോവുക. അവനെ കടൽ തീരത്ത് ഉപേക്ഷിച്ചു. എന്നിട്ട് കാറെടുത്തവരുണ്ട് പോകാൻ പറയും, ഓഹോ രണ്ടാളിപ്പോൾ വിവരങ്ങളൊക്കെ അറിഞ്ഞ് അന്വേഷിച്ച് DNA ടെസ്റ്റൊക്കെ നടത്തിയിട്ടാണ് എൻ്റെ മുന്നിൽ ഈ നാടകം കളിച്ചിരുന്നതല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുകയാണ് അവൻ. അത് കഴിഞ്ഞ് ഇവർ നേരെ പോണത് ഇവിടേക്കാണ്, അതായത് നയനയുടെ വീട്ടിലേക്കാണ്. നയനയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ ആദർശ് മോനും നയനമോളും വന്നു ഗോവിന്ദേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കനക വരികയാണ്. കനക വരുന്ന സമയത്ത് എന്താ മോളെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല അമ്മേ, അമ്മയെ കാണണം അച്ഛനെ കാണണം തോന്നി, അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ എന്താ മോളെ? ഇല്ല അമ്മേ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും നമ്മളെ എന്താണ് ഇവളുണ്ടാവും അവിടെ നന്ദു. അമ്മ ആ നീ ഇവിടെ ഉണ്ടോയെന്ന് പറയുമ്പോൾ, ആ ചേച്ചി ഞാൻ ഇവിടെ അടുത്ത് വന്നപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് പറയും. എന്താ മോളെ എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കും. നല്ല വിശേഷമാണ് എന്ന് പറയും. അപ്പോൾ ചേച്ചി പിന്നെ ആദർശേട്ടാ, അന്ന് നമ്മൾ ആദർശേട്ടന്റെ അമ്മ പിന്നെ ആ അനാമികയ്ക്കൊരു നെക്ലസ് കൊടുത്തിട്ട് അത് മിസ്സായില്ലേ, അതിന്റെ പേരിൽ ഞങ്ങളൊക്കെ പഴികേട്ടത്, എന്റെ ചേച്ചിമാരും വീട്ടുകാരൊക്കെ പഴികേട്ടതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, അതിന്റെ മുകളിൽ ഒരു പെറ്റീഷൻ എഴുതിയിട്ട് ഇങ്ങോട്ട് താ എന്ന് പറയും. അപ്പോൾ പറയും അത് കുറേ നാളായില്ലേ മോളെ പറയും. അത് കുഴപ്പമില്ല, ഒരു പെറ്റീഷൻ എഴുതി കിടക്കട്ടെ, നമുക്കതൊന്ന് അന്വേഷിക്കാമെന്ന് അറിയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാനിവിടെ സ്റ്റേഷനിൽ SI ആയിട്ടിരിക്കണ്ടല്ലോ, അപ്പോൾ ഞാൻ തന്നെ അതൊന്ന് അന്വേഷിച്ച് നോക്കാം, എന്തായാലും ആദർശേട്ടന് ഒരു പെറ്റീഷൻ ഒരു കംപ്ലയിൻറ്റ് എഴുതി തരുമെന്ന് അറിയാണ്. അപ്പോൾ ആ ശരി അറിയും, അന്ന് ഞാൻ പോട്ടെ എന്നറിയാണ്. ആ ശരിയെന്നറിയും. അവളങ്ങോട്ട് പോകുമ്പോൾ പറയും, ഇപ്പോൾ കണ്ടോ അമ്മ, അമ്മയ്ക്കും അച്ഛനും വലിയ എതിർപ്പായിരുന്നില്ലേ അവൾ SI ആയിട്ട്, ഇപ്പോൾ എന്തായി, അവൾ SI ആയിട്ട് കണ്ടില്ലേ ഓരോ കാര്യങ്ങൾ തെളിയിക്കാൻ അവൾ തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങണത് എന്ന് പറയുമ്പോഴേക്കും അവൾ ഇങ്ങോട്ട് വരിക. അപ്പോൾ എന്താ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്താ മോളെ ചോദിക്കും. അതല്ല ആദർശേട്ടാ, ഞാൻ വളരെ സിൻസിയറായിട്ടാണ് എന്റെ ജോലി ചെയ്യുന്നത്, എന്റെ ജോലിയിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരാൾ എന്നെ വല്ലാണ്ട് ഇതാക്കുക ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആരായിരിക്കും? അനിയാണ്. അനിയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, സാധാരണത്തെ ജോലി പോലെയല്ല എന്റെ ജോലി, ഞാനൊരു SI അല്ലേ, അവനതും കൂടി കണക്കാക്കാതെയാണ് എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദർശേട്ടാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, എനിക്കിപ്പോൾ അതിനോടൊന്നുള്ള താല്പര്യം, എനിക്ക് എന്റെ ജോലിയാണ് എനിക്ക് മുഖ്യം, വേറെ ഒന്നിനോടൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് അവനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അവനിങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പറയുമ്പോൾ ആ മോള് പോയിക്കോ, ഞാൻ അവനോട് സംസാരിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ പോവുകയാണ് നന്ദു, അങ്ങനെ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെന്താണ് ആദർശും നയനയും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ നിങ്ങൾ ചായ കുടിക്കുക, ഭക്ഷണം കഴിക്കുക, അപ്പം ഒന്നും വേണ്ട അമ്മ, ഞങ്ങൾ ഇറങ്ങുക, ഞങ്ങൾ പോട്ടെ, പിന്നെ വരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ അഭി അടിയും കൊണ്ട് ക്ഷീണിച്ച് വലഞ്ഞ് ചിരിച്ച് ചെല്ലുന്നുണ്ട് വീട്ടിലേക്ക്. ചെല്ലുമ്പോൾ അനാമികയും ജലജയും കൂടി നിന്നിട്ട് എന്തോ ഡിസ്കഷനിലാണ്. അതിൽ പറയും പിന്നെ അപ്പോൾ ആ എന്താ അഭിയേട്ടൻ വരുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് അനാമിക. അതിൽ പറയും എന്താ മോനെ നീ എന്തിനാ അവരുടെ കൂടെ ഇവിടുന്ന് പോയത്, എന്താ കാര്യം എന്ന് ചോദിക്കട്ടോ. അപ്പോൾ പറയും അത് പിന്നെ സത്യം പറയാൻ പറ്റില്ലല്ലോ, അല്ല അത് പിന്നെ അന്നത്തെ ആ ഗോൾഡിന്റെ എന്താണ് ബില്ലില്ലാണ്ട് കൊടുത്തതിന്റെ ഒരു സംസാരം അതിന് വേണ്ടിയിട്ടാണ് പറയുക. അപ്പോൾ പറയും അതിന്റെ സംസാരം എന്ത്, അതൊക്കെ ഇവിടെ കഴിഞ്ഞതല്ലേ, മാത്രമല്ല മുത്തശ്ശൻ പിന്നെ അഭിയേട്ടനെ തല്ലും ചെയ്തതല്ലേ, പിന്നെന്താ അപ്പം അതിന്റെ മുകളിൽ ഒരു സംസാരം വരുന്നത് വയ്ക്കും. അല്ല അതല്ല, അത് ഒന്നാമത്തെ കാര്യം.
എന്താണ് അവർ MDയും ഭാര്യയല്ലേ, അപ്പോൾ അവർക്ക് അതിന്റേതായിട്ടുള്ള രീതികളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് അറിയും. ഈ ആദർശേട്ടന് ഇതല്ല, അഭിയേട്ടന് ഇത് എന്ത് പറ്റി, അഭിയേട്ടന് ഇത് ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്, അഭിയേട്ടന് കാര്യമുള്ള കാര്യമായിട്ട് പറഞ്ഞൂടെ? ഒന്നാമത് ഒരു പിന്നെ ബ്രാഞ്ചിന്റെ മേൽനോട്ടം അഭിയേട്ടനല്ലേ അറിയും. അപ്പോൾ ഓ അതൊക്കെ വെറുതെയാണ്, എനിക്കിപ്പോൾ റബ്ബർ ബിസിനസ് എന്താണ് റബ്ബർ സ്റ്റാമ്പിന്റെ സീലിന്റെ വില പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അഭിയേട്ടനെ കൊള്ളാഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ വീട്ടിൽ എന്താ നടക്കുന്നത്, ഈ വീട്ടിൽ ഒക്കെ ഒരു നിയമങ്ങൾ, പല പല കൊച്ചുമക്കൾക്ക് പല നിയമങ്ങളാണ്, ഇവിടെ എന്താ നടക്കുന്നത്, നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പിന്നെ ഈ പാർട്ടീഷൻ വാങ്ങിയിട്ട് എല്ലാവർക്കും എല്ലാ വഴിക്കും പിരിയാം. അപ്പോൾ 2-3 ബ്രാഞ്ച് എല്ലാവർക്കും കിട്ടില്ലേ, അതുപോലെ അങ്ങനെ ചെയ്യാതാവും നല്ലത്, നമുക്കിന്ന് ഇവിടുന്ന് പോകുന്ന ആർക്കും ആരുടെയും മുഖം കാണണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ ജലജിയും പറയുകയാണ്. അപ്പോൾ പറയും നിങ്ങൾ ഇനി ഒന്നിനും നിൽക്കണ്ട, എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് അഭി പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇങ്ങനെ പാവമാവില്ലേ അഭിയേട്ടാ, അഭിയേട്ടൻ ഒന്നും കൂടെ ശ്രമിക്കുക. അപ്പോൾ പറയും. അപ്പോഴാണ് ഈ പാർട്ടീഷന്റെ കാര്യം പറയുമ്പോൾ പറയുന്നത് നിങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ പാർട്ടീഷന്റെ കാര്യത്തിന് ഇറങ്ങുക, ഞാൻ പിന്നിൽ തന്നെ നിൽക്കാം, ഞാൻ പിന്നിൽ നിന്നിട്ട് ചരട് വലിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴും ബുദ്ധിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ആ കുടുംബത്തിൽ തമ്മിൽ ഉണ്ടാക്കിയിട്ട് അവറ്റങ്ങളെ നാല് നാല് വഴിക്ക് നാനാ വഴിക്ക് ആക്കണം. അപ്പോൾ പറയും അമ്മാവന്മാർ ഉണ്ടായിട്ട് പോലും ആദർശിന്റെ പിന്നെ ആദർശിനാണ് MD സ്ഥാനം കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും എനിക്ക് മടുത്തു, അയാളുടെ വലിയേട്ടൻ കളി മടുത്തു, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി, അതിനെ നിങ്ങളെല്ലാവരും കൂടെ ശ്രമിക്കുക എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ അങ്ങനെ അഭിയും ജലജിയും പിന്നെ അനാമികയൊക്കെ കൂടെ ഗൂഢതന്ത്രങ്ങൾക്കുള്ള പരിപാടിയാണേ. അത് കഴിഞ്ഞ് റൂമിലേക്ക് ചെല്ലുമ്പോൾ നവ്യ ഉണ്ടാവും അവിടെ. നവ്യ ആ നീ വന്നോ എന്ന് പറയും. എന്താ നിനക്ക് പറ്റിയത്, നീ എന്തിനാ അവരെ കൂടെ പോയത് എന്നറിയും. അപ്പോൾ അവർ ആ ബില്ലിന്റെ കാര്യം സംസാരിക്കുക. അപ്പോൾ പറയും നീ എന്തിനാ അവരെ കൂടെ പോണത്, നിനക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്നറിയും. അപ്പോൾ നീ ഒരു ബ്രാഞ്ചിന്റെ പിന്നെ MD ആയിട്ടിരിക്കുന്നത്. അപ്പോൾ പറയും അതും കൊണ്ടൊന്നും കാര്യമില്ല, പിന്നെ എനിക്ക് എന്റെ മുകളിലൊക്കെ അതിന് ആളെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അനാമിക പറഞ്ഞ പോലെ ഈ വീട് പിന്നെ വെട്ടി മുറിക്കണം, എന്നാലേ ഇപ്പോൾ ശരിയാവുള്ളൂ. അതിലൊരു കൊട്ടാരം പോലൊരു വീടും അവിടെ മുടിയും താടിയും വളച്ച ഒരു രാജാവും, നവ്യയുടെ ഡയലോഗ് കേട്ടോ. എന്നിട്ട് അയാൾ പറയുന്ന പോലെ തന്നെ നടക്കുക. മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ രണ്ടാം സ്ഥാനമാണ്, ഭയങ്കര വേർതിരിവാണ്. അപ്പോൾ ആ തന്നെ അനാമികയും അമ്മയും കൂടെ അവിടെ നിന്ന് സംസാരിച്ചിരുന്നത്, എങ്ങനെങ്കിലും ഈ വീടൊന്ന് പാർട്ടീഷൻ ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് പോവാം അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ നീ എന്തിനാ അവരെ ഇതിനൊക്കെ പോകാൻ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നവ്യ. നവ്യയ്ക്ക് ഇപ്പോഴും സത്യാവസ്ഥ ഒന്നും അറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് കുട്ടി കരയാണ്. കുട്ടി കരയുന്ന സമയത്ത് ഓ കരയിലെ കരയില്ലേ പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുക്കുന്നുണ്ട് ഇവള് നവ്യ. കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ തോളത്ത് ഇങ്ങനെ നിർത്തുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ നീ ഇങ്ങനെ ഇതാവല്ലേ, ഇനി എന്തിനും പിന്നെ നീ ഒന്നിനും വിട്ടു കൊടുക്കാൻ നിൽക്കണ്ട, അങ്ങനെ പോയാൽ ശരിയാവില്ല, എനിക്ക് ചില സമയത്ത് നല്ല ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും ആ നിന്റെ പിന്നെ എന്താണ് അനിയത്തിയും ഏട്ടനും വലിയേട്ടൻ കളിയാണ് ഇപ്പോൾ ഇവിടെ വല്ലാണ്ട്. അതൊന്നും എനിക്കെന്തായാലും അത് സഹിക്കുന്നില്ല, സഹിക്കുന്നതിനൊരു പരിധിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും പാർട്ടീഷൻ വെക്കുക അതിന് തന്നെയാണ്. അപ്പോൾ അനാമിക അങ്ങനെ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് പാർട്ടീഷൻ ത്തിന്റെ കാര്യം സംസാരിക്കുകയെന്ന് പറയും. ഞാനിവിടെ നേരെ നേരെ വാ നേരെ പോ ചിന്തിക്കുന്നതാണ്. പണ്ട് എനിക്ക് കുറച്ച് കുതിരകളെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. അനിത നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്, ആദർശ് ചേട്ടന്റെ ഇഷ്ടം പോലെ നടക്കുന്നത്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോഴും ആദർശ് ചേട്ടൻ ആ MD സ്ഥാനത്ത് തന്നെ ഇരിക്കണം. മുത്തശ്ശന് പിന്നെ ആ ഒരു ഇതിലൊന്നും ഒരു വേർതിരിവുമില്ല. അതാണ് ഇതാണെന്നൊക്കെ നവ്യ ഇങ്ങനെ പറയും. അപ്പോൾ ഒന്നും മിണ്ടില്ല. ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയണ്ട, പറയാതിരിക്കുന്നത് തന്നെ നല്ലത്. കാരണം നയനയുടെ അടുത്ത് കണക്കിന് കിട്ടിയപ്പോൾ അത് ഇങ്ങോട്ട് ഇതായി ഡൗണായി. അപ്പോൾ പറയും ഇനിയിപ്പോൾ ഞാനിപ്പോൾ എത്ര നേരമായി നടന്നാലും എനിക്ക് പേര് ദോഷം തന്നെയല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ വലിയ സിമ്പതി കിട്ടാൻ വേണ്ടി പറയുകയാണ്. അപ്പോഴേക്കും കുട്ടി കരയുമ്പോൾ പറയും, എന്നാൽ എടുക്കടാ കുട്ടീനെ എടുക്കുക, കുഞ്ഞിനെ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവൾ കൊടുക്കുകയാണ്, നവ്യ കൊടുക്കുക. ഓ ഇനിയിപ്പോൾ കുഞ്ഞിനെ എടുക്കണം, വല്ലാത്ത ശല്യം എന്നിങ്ങനെ മനസ്സ് പറഞ്ഞിട്ടാണ് കുഞ്ഞിനെ എടുക്കുന്നത് കേട്ടോ. കുഞ്ഞിനെ എടുത്തത് കുഞ്ഞാണ്ട് മൂത്രം ഒഴിക്കുകയാണ്. അപ്പോൾ പറയും, ഓ മേലൊക്കെ മൂത്രം ഒഴിച്ച് വെച്ചു പറയും. ആ നീ കുറേ ദിവസമായില്ലേ കുഞ്ഞിനെ എടുത്തിട്ട്, അതാണ് അറിയും. എന്നിട്ട് ഒന്ന് പിടിക്കുന്നുണ്ട്, തിരിച്ച് അവളുടെ തന്നെ കുഞ്ഞിനെ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞിട്ട് അവളിങ്ങനെ എന്താണ് നവ്യ പറയുകയാണ്, ആ നീ നിനക്കത് വേണം, നീ കുറേ ദിവസമായില്ലേ കുഞ്ഞിനെ ഒന്ന് എടുത്തിട്ട്, അതിന്റെയാണ് ഇനിയും മൂത്രം ഒഴിച്ചോട്ടോ മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അഭി ഇങ്ങനെ ഷർട്ട് ഇങ്ങനെ വിട്ട് പിടിച്ച് ബാത്റൂമിലേക്ക് പോവാണ് കഴുകാൻ വേണ്ടി, വാഷ്റൂമിൽ പോകണ്ടേ. അത് കഴിഞ്ഞ് അപ്പോൾ കുഞ്ഞിനോട് ഇങ്ങനെ പറയുക, നന്നായി ഉള്ളൂ മൂത്രം ഒഴിച്ച് കൊടുത്തിട്ട്, ഇടയ്ക്കിടയ്ക്ക് മോളെ ആ മോനെ അങ്ങനെ ചെയ്യണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പത്തരമാറ്റ് കാണുക. പിന്നെ അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക്, Story media ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒരു പിന്നെ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ വേറെയും എനിക്ക് ഒരു ചാനലുണ്ട്, രാധാസ് ഹോമിലി കിച്ചൺ. അതിൽ ഞാൻ രണ്ട് കഥകൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെമ്പനീർ പൂവിന്റെയും പവിത്രത്തിന്റെയും കഥ ഞാനിപ്പോൾ അതിൽ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അത് കാണുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കണൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുകയാണ്. Thank you.